സൂര്യ ടി വിയിൽ വളരെയേറെ നാളുകളായി സംപ്രേഷണം ആരംഭിച്ചു വരുന്ന ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സീരിയലാണ് ആനന്ദരാഗം. സൂര്യ ടി വിയിലെ സീരിയലുകൾക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകതയാണ് വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലം എന്നത്. ആനന്ദരാഗം അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിലിപ്പോൾ കഥാപാത്രങ്ങളൊക്കെ മാറി മറിയുന്നുണ്ട്. പുതിയ പ്രൊമോ വന്നപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഞെട്ടി എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഞെട്ടുകയാണ്. ആനന്ദരാഗം സീരിയലിൽ അഞ്ജലി എന്ന കഥാപാത്രം അഭി അഭിനയിച്ചു കൊണ്ടിരുന്ന greeshma ഇനി ആ കഥാപാത്രത്തിൽ തുടരില്ല എന്നൊരു സങ്കട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവർക്കും ആ വാർത്ത അറിഞ്ഞപ്പോൾ ആദ്യം ദുഃഖം തന്നെയായിരുന്നു എന്ന് പറയാം. greeshma തന്നെയാണ് ഈ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സ്റ്റോറിയിലൂടെയാണ് greeshma ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ആനന്ദരാഗം സീരിയലിൽ അഞ്ജനയ്ക്കിനി പുതിയ മുഖമാണ്. പുതിയ വീഡിയോ പുറത്തു വന്നതിലൂടെ തന്നെയാണ് greeshma ഇനി ആ കഥാപാത്രത്തിലേക്ക് എത്തുന്നില്ല എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. നിരവധി കഥാപാത്രങ്ങളൊന്നും വേണ്ടി വന്നില്ല. ആനന്ദരാഗം എന്നൊരൊറ്റ കഥാപാത്രം മാത്രം മതി ഈ താരത്തിനെ പിടിച്ചു നിർത്താൻ. അതിലൂടെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം greeshma വളരെയധികം വൈറലായി മാറിയത്. വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെ കടന്നുപോകുന്ന ഈ സീരിയൽ നിമിഷങ്ങൾക്കകമാണ് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് കയറിക്കൂടിയത്. വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലമായതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നടങ്കം ഏറ്റെടുത്തു. എല്ലാ ദിവസവും സൂര്യ ടി വിയിൽ ഏഴര കഴിഞ്ഞ് സംപ്രേഷണം ചെയ്യുന്ന ഈ സീരിയലിന് വലിയ പ്രേക്ഷക സ്വീകാര്യത തന്നെയാണ് നൽകുന്നത്. ലതാ ശങ്കർ രാജുവും സമീർ സമിയും ലക്ഷ്മി സുരേന്ദ്രനും ശ്രീദേവിയും സരികയും ഒക്കെ തന്നെയും നിരവധി അണിനിരക്കുന്ന ഈ സീരിയൽ നിരവധി പേരാണ് എത്തുന്നത്. ഇവരുടെ എന്ത് വിശേഷങ്ങളായാലും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും അതിവേഗം വൈറലാകാറുണ്ട്. നിമിഷങ്ങൾക്കകം തന്നെയാണ് ഇവരുടെ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഗിരിജയും അഞ്ജനയും ഓഫ് സ്ക്രീനിൽ എത്തുമ്പോൾ അത് സരിക മേനോനാണ് ഒപ്പം ചെയ്യുന്നത്. സരികയോടൊപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷം അഭിനയിക്കാൻ കിട്ടിയ സാഹചര്യമാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത്. നിരവധി വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന കൂട്ടത്തിൽ ആനന്ദരാഗത്തിൽ നിന്ന് greeshma മാറിയതെന്തിനെന്ന് കൂടി പ്രേക്ഷകർ ചോദിക്കുന്നു. greeshma വേദനയോടെയാണ് പരമ്പര ഉപേക്ഷിക്കുന്നത്. അതിന് കാരണം കൂടി വ്യക്തമാക്കുന്നുണ്ട്. ശാരീരിക അസ്വസ്ഥതകളും ശാരീരിക ബുദ്ധിമുട്ടുകളും ഈ പ്രായത്തിലെ ഈ ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം വരുന്നുണ്ട്. രാത്രി പകലെന്നില്ലാത്ത ഷൂട്ടിംഗ് ആയതുകൊണ്ട് തന്നെ ആ തിരക്കുകൾ ഊഹിക്കാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ ആ തിരക്ക് കാരണമാണ് അഞ്ജന എന്ന കഥാപാത്രത്തിന് പൂർണ്ണ പിന്തുണ നൽകാനും അതിന് പൂർണ്ണ സ്നേഹം നൽകാനും കഴിയാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ സീരിയലിലേക്ക് മടങ്ങി വരാൻ ഞാൻ തയ്യാറല്ല എന്നും ആ കഥാപാത്രം എനിക്ക് ചെയ്തു തീർക്കാൻ പോലും പറ്റുന്നില്ല എന്നുമാണ് greeshma പറയുന്നത്. greeshma പറയുന്ന ആ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നു. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരമായി മാറിയ ഒരു സീരിയൽ തന്നെയാണ് ആനന്ദരാഗം. വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെ കടന്നു പോകുന്ന ഈ സീരിയലിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. മാസങ്ങൾക്ക് മുൻപ് ഈ സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന ഇതിലെ പ്രധാന കഥാപാത്രമായിരുന്ന നടി രഞ്ജുഷയുടെ മരണം എല്ലാവരും ഞെട്ടിച്ചു. അതിനുശേഷം ഈ സീരിയലിൽ രഞ്ജുഷയുടെ കഥാപാത്രം ആര് ചെയ്യുമെന്നായിരുന്നു എല്ലാവരും ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ രഞ്ജുഷയുടെ വിടവ് നികത്താനായി നിരവധി താരങ്ങൾ എത്തിയെങ്കിലും രഞ്ജുഷ എന്ന നടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എല്ലാവർക്കും സങ്കടമാണ്.
ആത്മഹത്യയായിരുന്നു രഞ്ജുഷയുടേത്. കാരണമറിയാത്ത ആത്മഹത്യ ആയതുകൊണ്ട് തന്നെ എന്തിനാണ് രഞ്ജുഷ ആത്മഹത്യ ചെയ്തതെന്നുള്ള തോന്നൽ പ്രേക്ഷകരുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഇപ്പോഴും ചിന്തിക്കുക തന്നെയാണ് രഞ്ജുഷയെക്കുറിച്ച്. ആനന്ദരാഗം സീരിയലിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ രഞ്ജുഷയാണ് ഓർമ്മ വരുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നിമിഷങ്ങൾക്കകമാണ് ഇപ്പോൾ ആനന്ദരാഗത്തിൽ greeshma ഇനി ഇല്ല എന്നുള്ള വിഷമ വാർത്ത പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇനി ഗ്രീഷ്മയെ എത്തുന്ന പെൺകുട്ടിയുടെ ചിത്രം പങ്കുവച്ചിട്ടുണ്ടെങ്കിലും അത് ആരാണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അത് ഏത് താരമായാലും ഗ്രീഷ്മയ്ക്ക് പകരമാകില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.